ഈ കത്തി കയറുന്ന പെട്രോൾവിലക്ക് ഇനി അങ്ങോട്ട് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ കാലങ്ങളാണ് വരാൻ പോകുന്നത്. നമുക്കറിയാം, ഏറ്റവും ഫീച്ചേഴ്സ് ഉള്ളതും ഏറ്റവും വില കുറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വിശേഷമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കിയാലോ? ബാ. നമ്മൾ ഇന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ആംബിയറിന്റെ ഷോറൂമിലാണ്. MK Motors എന്ന് പറഞ്ഞ ഷോറൂമിൽ. ഇവർക്ക് പത്തനംതിട്ടയും അടൂരുമാണ് ഇവരുടെ ഷോറൂമുകൾ വരുന്നത്. നിങ്ങൾ ലൈസൻസ് ഇല്ലാത്തവരാണോ? എങ്കിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റിയ ഇലക്ട്രിക് വണ്ടി മുതൽ ഇവിടെ ഉണ്ട്.
ആംബിയർ എന്ന് പറയുന്ന കമ്പനി കഴിഞ്ഞ 15 വർഷമായിട്ട് ഇന്ത്യയിൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഉണ്ടാക്കുന്ന ഒരു പ്രമുഖ കമ്പനിയാണ്. ഈ കമ്പനി 160 വർഷം പഴക്കമുള്ള ഗ്രീവ്സ് ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ളതും ഇതിൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ കഴിഞ്ഞ 4 വർഷമായിട്ട് നമ്മുടെ പത്തനംതിട്ടയിൽ വിൽക്കുന്നതുമാണ്. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള സ്കൂട്ടറുകളെല്ലാം കൃത്യമായിട്ട് ഓടുന്നുണ്ട്, യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. കമ്പനി ഇപ്പം പുതിയതായിട്ട് അവതരിപ്പിച്ച നെക്സസ് എന്ന് പറയുന്ന സ്കൂട്ടർ, അത് ഇന്ത്യയിലുള്ളതിൽ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ചാർജിൽ 140 കിലോമീറ്ററോളം മൈലേജ് തരുന്ന ഒരു സ്കൂട്ടറാണ്. ഫാമിലി സ്കൂട്ടറാണ്. നമ്മുടെ നാട്ടിലെ മലമ്പ്രദേശത്തുള്ള എല്ലാ റോഡുകളും രണ്ടുപേരെ വെച്ച് ഈസിയായിട്ട് കയറും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മുടെ ഡീലർഷിപ്പിൽ തന്നെയാണ് ഈ വണ്ടിയുടെ സർവീസിങ് എല്ലാം കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഞങ്ങളുടെ അടുത്തു നിന്ന് നൂറുകണക്കിന് കസ്റ്റമേഴ്സ് കഴിഞ്ഞ 4 വർഷമായിട്ട് എടുത്ത വണ്ടികളെല്ലാം വളരെ സന്തോഷകരമായിട്ടുള്ള സർവീസുകൾ, അങ്ങനെയുള്ള ഒരു രീതിയിൽ അവർ സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു പുതിയ വണ്ടി ഞങ്ങൾ ബുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളവർ ആദ്യം വരുന്നവർക്ക് ആദ്യം എന്നുള്ള രീതിയിൽ ആണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ഇതുകൂടാതെ വേറെ 4 മോഡൽ സ്കൂട്ടറുകളുണ്ട് വിവിധ തരത്തിലുള്ള ഉപയോഗങ്ങൾക്കായിട്ട്. ആംബിയർ മാഗ്നസ് EX എന്ന് പറയുന്ന മോഡലുണ്ട്. അതിൻ്റെ ചെറിയ വേർഷൻ മാഗ്നസ് LT എന്ന് പറയുന്ന മോഡലുണ്ട്. ഇതുകൂടാതെ പ്രൈമസ് എന്ന് പറയുന്ന സ്കൂട്ടറുണ്ട്. ഇതുകൂടാതെ ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ലാത്ത റിയോ LI എന്ന് പറയുന്ന ആ മോഡലും ഉണ്ട്. ഒരു ശ്രേണി തന്നെയാണ് നമ്മുടെ അടുത്തുള്ളത്. നല്ല രീതിയിൽ നമ്മൾ എടുത്തിട്ടുള്ള കസ്റ്റമേഴ്സ് എല്ലാം വളരെയധികം ഹാപ്പിയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മലിനീകരണത്തിൻ്റെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ കേന്ദ്ര സർക്കാരിൻ്റെ പോളിസി അനുസരിച്ച് അടുത്ത 10 വർഷത്തിനുള്ളിൽ അവർ ഡീസൽ പെട്രോൾ വണ്ടികളുടെ കോൺസെൻട്രേഷൻ വളരെ മിനിമൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇനിയുള്ള സമയമെന്ന് പറയുന്നത് ഇലക്ട്രിക് വാഹനങ്ങളുടേതാണ് എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
മോണ്ട്ര എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇലക്ട്രിക് ഓട്ടോയും ഇവർ ചെയ്യുന്നുണ്ട്. മോനെ, ആറും ഏഴും പേരെ വെച്ച് പാണ്ടിലോറ് കയറ്റം കയറുന്ന പോലെ കുത്തനെ ഉള്ള കയറ്റോ വലിച്ചു കയറ്റിങ്ങോട്ട് പോകുന്നത്.
ഇവിടെ തന്നെ ഡീലർഷിപ്പിൽ മോണ്ട്ര ഇലക്ട്രിക് ഓട്ടോയുമുണ്ട്.
ഇപ്പോൾ റീസെൻ്റ്ലി ആണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം ഇലക്ട്രിക് ഓട്ടോ മോൺട്രോയുടേതാണ് വിൽക്കുന്നത്. ഒരു ചാർജിൽ 160 കിലോമീറ്റർ, ഒരു 13 ഹോഴ്സ് പവർ വരെ കപ്പാസിറ്റി ഉള്ളതാണ്. ഏത് കയറ്റവും വളരെ ഈസിയായിട്ട് കയറി പോകുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ചാർജിൽ 160 കിലോമീറ്ററാണ് കിട്ടുന്നത്. അതനുസരിച്ച് ഒരു 35-40 പൈസ മാത്രമേ ഒരു കിലോമീറ്ററിന് റണ്ണിങ് കോസ്റ്റ് വരുന്നുള്ളൂ. 4 മണിക്കൂർ കൊണ്ട് ചാർജ് ആവുന്നതാണ്. ഇത് മുരുകപ്പ ഗ്രൂപ്പിന്റെ പ്രൊഡക്റ്റാണ്. മുരുകപ്പ ഗ്രൂപ്പ് കഴിഞ്ഞ 100 വർഷമായിട്ട് ചെന്നൈയിൽ സ്ഥിതി ചെയ്യുന്ന Hercules cycle, BSA cycle, Paris, അങ്ങനെ കാർബറണ്ടം യൂണിവേഴ്സൽ, ഇങ്ങനെയുള്ള ഒരുപാട് കമ്പനികൾ, ഗ്രൂപ്പ് കമ്പനികളുള്ള ഒരു 74,000 കോടി ആസ്തിയുള്ള ഗ്രൂപ്പ് കമ്പനിയുടേതാണ് ഈ പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റ് ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്നു. ഇതിന് 5 വർഷത്തെ വാറന്റിയോട് കൂടിയാണ് വരുന്നത്. 5 വർഷം അല്ലെങ്കിൽ 1,50,000 കിലോമീറ്റർ. ഈ പ്രൊഡക്റ്റ് എടുക്കുന്ന ഒരു മിനി കാറ് പോലെയാണ്. കാർ എടുക്കുന്നതിന് പെർമിറ്റിൻ്റെ ആവശ്യമില്ല. ഇതിന് നമ്മൾ മുദ്ര ലോണിൽ ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റാൻഡിൽ കിടന്ന് ഓടാം. നമുക്ക് എന്തെങ്കിലും അര ടണ്ണ് സാധനവും ലോഡിങ്ങിൽ ഇത് കൊണ്ടുപോകാനുള്ള ഇതുണ്ട്. അപ്പോൾ ഇതിന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമുക്കിവിടെ അതിനുള്ള സംവിധാനമുണ്ട്. അവർക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഇവരുടെ നമ്പർ വീഡിയോ കൊടുക്കുന്നുണ്ട്. ഒന്നും നോക്കണ്ട, വിളിച്ചോ.